ഇടുക്കിയിൽ ഭൂരിപക്ഷം എംഎൽഎമാരും ഒപ്പം ജില്ലാ പഞ്ചായത്തും ഭരിച്ചിരുന്ന കോൺഗ്രസിന് അത് നഷ്ടപ്പെടാൻ കാരണം ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ സീറ്റ് വീതം വച്ചത് മൂലമെന്ന് DCC president CP Mathew. വേണ്ടപ്പെട്ടവർക്ക് സീറ്റ് വീതം വെച്ചത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെന്നും CP Mathew പറഞ്ഞു.
കോൺഗ്രസിനുള്ളിലെ ഗ്രൂപ്പ് സമവായങ്ങൾക്കെതിരെയുള്ള രൂക്ഷ വിമർശനമായിരുന്നു CP Mathew ഉന്നയിച്ചത്. ഇടുക്കി ജില്ലയിൽ ആവശ്യത്തിന് എംഎൽഎമാരും ഒപ്പം ജില്ലാ പഞ്ചായത്തും ഒറ്റയ്ക്ക് ഭരിച്ചിരുന്ന കോൺഗ്രസിന് അതെല്ലാം നഷ്ടമായി. അതിനു കാരണം സീറ്റ് വീതം വെപ്പാണ്. വേണ്ടപ്പെട്ടവർക്ക് വീതം വെച്ചത് ജനങ്ങൾക്ക് ഇഷ്ടമായില്ലെന്നും ജനങ്ങൾ എത്ര കണ്ട് സഹിക്കുമെന്നും CP Mathew പറഞ്ഞു.
16 സീറ്റുള്ള ജില്ലാ പഞ്ചായത്തിൽ കോൺഗ്രസിന്റെ പ്രാതിനിധ്യം രണ്ടു പേരാണ്. സ്ത്രീകൾക്ക് രണ്ടുപേര് ജയിച്ചു. പുരുഷ ഘടകത്തിൽ ഒരുത്തൻ പോലും ജില്ലാ പഞ്ചായത്തിൽ അംഗമല്ല. അതെന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, സീറ്റ് വീതം വെച്ചപ്പോ മച്ചാനും മച്ചാനൊക്കെ കൊടുക്കുന്ന വീതം വെച്ചപ്പോ വേണ്ടപ്പെട്ടവർക്ക് കൊടുത്തു. അത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ജനങ്ങൾ വോട്ട് ചെയ്ത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടില്ലേ? ഒരു കാരണവശാലും ജയിപ്പിക്കില്ല എന്ന് വെച്ചാൽ ചെയ്യാൻ പറ്റും? ജനങ്ങൾ സഹിക്കുന്നതിന് പരിധിയില്ല.
ഇത്തവണ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ഇടുക്കി പിടിച്ചെടുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ കോൺഗ്രസ് പ്രവർത്തകർ ഏറ്റെടുക്കണമെന്നും CP Mathew ആവശ്യപ്പെട്ടു. പ്രാദേശിക തലത്തിലുള്ള വിഷയങ്ങൾ തിരഞ്ഞെടുപ്പിന് മുന്നിൽ കണ്ട് ചർച്ച ചെയ്യുന്നതിനായിട്ടാണ് കോൺഗ്രസ് എല്ലാ മണ്ഡല കോൺഗ്രസ് കമ്മിറ്റികളും കേന്ദ്രീകരിച്ച് മഹാത്മാഗാന്ധി ഗ്രാമസ്വരാജ് സെമിനാർ സംഘടിപ്പിക്കുന്നത്. അതിന്റെ ജില്ലാതല ഉദ്ഘാടനമാണ് പഴയ വിടുതിയിൽ CP Mathew നിർവഹിച്ചത്. പരിപാടിയിൽ മണ്ഡലം പ്രസിഡന്റ് ജോഷി കന്യാകുഴിയിൽ അധ്യക്ഷത വഹിച്ചു. R Balanpillai, KS Arun, MD Arjunan, Benny Kunnel, Benny Palakkad, mini baby, Kingini Rajendran, Prince കന്യാകുഴിയിൽ തുടങ്ങിയ നേതാക്കൾ പങ്കെടുത്തു. Kerala Vision News, Idukki.